മഹാറാണി, മഹാറാണി,
വന്നാൽ കുറേ ദേഷ്യപ്പെടണമെന്ന് വിചാരിച്ചിരുന്ന സുന്ദരേശന്റെ മുഖം കണ്ടപ്പോ ദേഷ്യപ്പെടാൻ തോന്നാണ്ടായി. എന്ത് ഭംഗി! എനിക്ക് പൂക്കളെന്ന് വെച്ചാ ജീവനാ. ഇപ്പോഴും പൂ ചൂടാൻ കൊതിയാ. പക്ഷെ മുടിയില്ലാണ്ടായില്ലേ? സുന്ദരേശ, ജലജയെ പറ്റി എന്താ അഭിപ്രായം?
എനിക്ക് അത്ര അടുത്ത് പരിചയമില്ല.
ഏയ്, അത് പറഞ്ഞാ പോരാ. സുന്ദരേശന് ആളെ അറിയാലോ. പറയൂ. എന്നോട് പറയാൻ മടിക്കണ്ട, പറഞ്ഞോളൂ. സുന്ദരേശൻ തീരെ പാവമാ, പെൺകുട്ടികളോട് അധികം അടുക്കില്ല. എന്നാലും തോന്നിയത് പറയൂ.
നല്ല സ്വഭാവം എന്നാ.
എനിക്കും അത് തോന്നി. ഞാൻ ഇത്രയും പറഞ്ഞ എന്തിനാണെന്നറിയോ?
ഇല്ല,
ഞാൻ മരിച്ചാലും അവൾക്ക് എന്തെങ്കിലും വേണ്ടേ? അതും കൂട്ടിച്ചേർത്ത് വിൽപത്രം മാറ്റി എഴുതിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാ. അവൾക്ക് എന്താ കൊടുക്കുക? ഒരു 20,000 പോരെ?
മതിയാവും. പക്ഷേ അതിന് വിൽപ്പത്രം മാറ്റി എഴുതണമെന്നില്ല. ഒരു തിരുത്തെഴുതി ഒപ്പിട്ട് കൂടെ വെച്ചാൽ മതി. അത് വേണമെങ്കിൽ ഞാനിപ്പോ തയ്യാറാക്കിക്കൊണ്ടുവരാം.
പക്ഷേ പ്രഭാകരനല്ലേ ചെയ്യേണ്ടത്?
പ്രഭാകരൻ സാറിന് ഈ ചെറിയ കാര്യത്തിന് ബുദ്ധിമുട്ടിപ്പിക്കണം.
പ്രഭാകരൻ തന്നെ വേണം അത് ശരിപ്പെടുത്താൻ. എവിടെ ബാങ്കിലേക്കുള്ള കത്ത്? ഞാൻ ഒപ്പിട്ട് തരാം.
ഇവിടെ
അത് ബാങ്കിൽ നിന്നെടുത്ത് മറ്റന്നാൾ ഇങ്ങോട്ട് കൊണ്ടുവരൂ. ഇപ്പോൾ തന്നെ പ്രഭാകരന് ഫോൺ ചെയ്ത് ഞാൻ വിവരം അറിയിച്ചോളാം.
പ്രഭാകരൻ സാറ് മദ്രാശി പോയിരിക്കുക. ഹൈക്കോർട്ടിലൊരു കേസുണ്ട്. തിങ്കളാഴ്ച കാലത്ത് തിരിച്ചെത്തും.
ഛേ, ഒന്നും വിചാരിക്കണ പോലെ നടക്കണില്ല. കഷ്ടം കഷ്ടം. എന്തായാലും ഞാൻ നാളെയോ മറ്റന്നാളോ മരിക്കില്ല എന്ന് തോന്നുന്നു. തിടുക്കയില്ല, പതുക്കെ മതി. പക്ഷേ വിൽപത്രം മറ്റന്നാൾ തന്നെ കൊണ്ടുവരണം കേട്ടോ.
ആ, കൊണ്ടുവരാം. ആ, എനിക്ക് ആ പിള്ളേ ഒന്ന് കാണണം. അക്കൗണ്ട് ബുക്സ് കൊടുത്തയക്കാനാ. എന്നാ ഞാൻ വരട്ടെ.
Good morning.
Pillai എവിടെ?
പിള്ള ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുക.
എനിക്ക് അത്യാവശ്യമായി ഒന്ന് കാണണം. വന്ന് കാണാൻ പറയൂ. സംഗതികളാകെ കുഴയുന്നാ തോന്നുന്നത്. അതിനാണ് നിങ്ങളെ വിളിപ്പിച്ചത്. മഹാറാണിക്ക് ഉടനെ വിൽപ്പത്രം വേണമെന്ന് പറയുന്നു. എന്ത് ചെയ്യും?
എന്തിനാ?
ജലജയ്ക്ക് 20,000 രൂപ വിൽപ്പത്രത്തിൽ ചേർത്ത് പുതുക്കി എഴുതിക്കാൻ.
ഓ
ഞാൻ ഒഴികഴി പറഞ്ഞപ്പോ ബാങ്ക് മാനേജർ ഫോണിൽ വിളിക്കാൻ പോയി. അയാൾ ലീവിലാണെന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുക.
ഓഹോ,
പ്രഭാകരൻ സാറിന് ഫോൺ ചെയ്യാൻ തുടങ്ങിയതാ. പ്രഭാകരൻ സാർ എറണാകുളത്ത് പോയിരിക്കുന്നു നുണ പറഞ്ഞിരിക്കുക.
വിൽപത്രം എന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു.
മറ്റന്നാൾ
ഇന്ന്, നാളെ, മറ്റന്നാൾ 3 ദിവസമുണ്ട്. സാരമില്ല, കൊടുക്കണ്ട.
കൊടുക്കാതെ പിന്നെ
കൊടുക്കണ്ടെന്നർത്ഥം.
എന്നെ വിളിച്ച് ആവശ്യപ്പെട്ടാൽ എന്ത് ചെയ്യും?
സാറൊന്നും ചെയ്യണ്ട. മഹാറാണിക്ക് വിൽപത്രത്തിന്റെ ആവശ്യം വരില്ല.
എന്ന് വെച്ചാൽ?
മഹാറാണി 3 ദിവസം കഴിഞ്ഞ് സാറിനെ വിളിക്കുമെന്ന് എന്താ നിശ്ചയം?
എന്ന് പറഞ്ഞാൽ
ഹിമാലയൻ കുറുപ്പ് ജയിൽ ചാടി വരും. അതും ഞാൻ ഏർപ്പാട് ചെയ്യും.
താൻ ആരാ?
അറിഞ്ഞിട്ടെന്ത് വേണം?
ഇവിടെ എന്തിനിരിക്കുന്നേ?
ഒരാളെ കാണാനുണ്ട്.
താൻ ഇവിടെ നിന്ന് പോണം.
ആ,
ഞങ്ങൾക്കല്പം പണിയുണ്ട്.
ഓ, തടിമോഷണമായിരിക്കും. നടത്തിക്കൂ, ഞാനിവിടെ ഇരുന്നോളാം.
ഒന്ന് എണീറ്റ് പോടോ, ഞങ്ങളുടെ കൈ മെനക്കെടുത്താതെ.
പോയില്ലെങ്കിൽ?
അവന്മാർക്ക് തടി മോഷ്ടിക്കണമെങ്കിൽ ഞാനിവിടെ നിന്നാലെന്താ?
യോ, തനിക്ക് പ്രായമായെങ്കിലും ചൊറു ചൊറുക്ക് വിട്ടിട്ടില്ല. തനിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ.
ഏ, ഒന്നുമില്ല.
ഏതായാലും പറഞ്ഞ സമയത്തെത്തി. വാ പോവാ.
എന്നാലും വെറും ഒരു സ്ത്രീയെ, അതും 60 വയസ്സായ ഒരു സ്ത്രീയെ കൊല്ലാൻ വേണ്ടി ഞാൻ ചേരി ചാടി വന്നു. ഞാൻ വിചാരിച്ചു ഏതോ ഭയങ്കര കൊള്ളസംഘത്തിന്റെ നേതാവിനെയോ മറ്റോ കാച്ചാനാവുമെന്ന്.
സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ സ്ഥലത്തില്ലായിരുന്നു എന്ന് പോലീസിന് ബോധ്യപ്പെടാൻ വേണ്ടി വിശ്വസ്തനായ മറ്റൊരു സാക്ഷിയുടെ അടുത്തായിരിക്കും. അപ്പോ ഞാൻ റാണിയുടെ മുറിയിലേക്ക് കടക്കാനുള്ള വഴികളും മറ്റേർപ്പാടുകളും ഹിമാലയനെ അറിയിച്ചത് ഓർമ്മയുണ്ടല്ലോ?
ഈ ജലജയും അവിടെ ഉണ്ടാവില്ലേ?
സാരമില്ല, അവൾ ഉറങ്ങിയ പോലെ കിടക്കും. കൊലപാതകത്തിനൊരു ഉദ്ദേശം വേണമല്ലോ, അല്ലെങ്കിൽ പോലീസിന്റെ സംശയം മറ്റൊരു വഴിക്ക് തിരിഞ്ഞേക്കും. കൊലയ്ക്ക് കാരണം കളവാണെന്ന് തെളിയിക്കാൻ മഹാറാണിയുടെ ആഭരണങ്ങൾ എടുക്കണം.
ഞാൻ കൊല ചെയ്യാം, മോഷണം നടത്തില്ല.
അത് മോഷണമല്ലടോ. മഹാറാണിയുടെ പെട്ടിയിൽ 50,000 രൂപയുടെയെങ്കിലും ആഭരണങ്ങൾ കാണും. അത് തനിക്കുള്ള പ്രതിഫലമാണ്.
ആരാ ആരാ? ഓ, ജയനോ?
അതെ,
എനിക്കാകെ ഒരു സന്തോഷം ഇപ്പോ ഉള്ളത് ജയൻ എന്നെ വന്ന് കാണുന്നു എന്നുള്ളതാണ്. ഇത്രയും നാൾ വരാഞ്ഞതെന്ത്?
ഞാനിവിടെ വരരുതെന്ന് വിലക്കിയിരിക്കുകയാണ്.
ആര്?
എന്നോട് പറഞ്ഞത് കുറെ റൗഡികളാണ്. പക്ഷെ പറയിച്ചത് ഇവിടുന്ന് ആരെങ്കിലും ആയിരിക്കുമല്ലോ
ഇവിടുന്ന് ആരെങ്കിലുമോ?
എന്നാണ് എന്നോട് പറഞ്ഞത്.
ആര് പറഞ്ഞു എന്നാണ് പറഞ്ഞത്?
അത് പറഞ്ഞില്ല, കൊട്ടാരത്തിൽ നിന്ന് പറഞ്ഞു എന്ന് മാത്രം അറിയിച്ചു. കുറച്ചു ദിവസം ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നെങ്കിലും ചട്ടമ്പിമാരെ ഒന്നും എനിക്ക് ഭയമില്ല. ഞാൻ വരണ്ട എന്നുണ്ടെങ്കിൽ അത് രോഹിണി പറയണം. രോഹിണിക്ക് ഇഷ്ടമുള്ളിടത്തോളം ആരെതിർത്താലും ഞാൻ വരും, വന്ന് കാണും.
ജയനപ്പോ ആശുപത്രിയിലായിരുന്നോ?
ഹേയ്, സാരമില്ല, ഞാനൊരു കേടും കൂടാതെ ഇവിടെ വന്നിരിക്കുകയല്ലേ. പക്ഷെ ഇവിടെ ആർക്കോ ഞാൻ വരുന്നതും രോഹിണിയെ കാണുന്നതും ഇഷ്ടപ്പെടുന്നില്ലെന്നുള്ളത് തീർച്ചയാ.
ഇവിടെ ആർക്കിഷ്ടപ്പെടാതിരിക്കാൻ? അമ്മുമ്മ ഇന്നും ജയനെപ്പറ്റി അന്വേഷിച്ചു. അമ്മുമ്മയ്ക്ക് ജയനെ വലിയ ഇഷ്ടമാണ്.
എങ്കിൽ മറ്റാരോ കുഴപ്പക്കാരായി ഇവിടെയുണ്ട്. നമ്മൾ വളരെ കരുതലോടെ ഇരിക്കണം. ഞാൻ ഇപ്പൊ വന്നത് തന്നെ മതിൽ ചാടി ആരും കാണാതെ പൈപ്പ് വഴി മുകളിൽ കയറിയാണ്.
ജയന് നേരെ വരാം തീർച്ച. എന്നെ കാണാൻ വരുന്നതിൽ ആർക്കെതിർക്കേണ്ട കാര്യമില്ല. ആരെതിർത്താലും ഞാൻ വകവയ്ക്കുകയുമില്ല.
എതിർപ്പുള്ളത് ആർക്കെന്നറിയുന്നത് വരെ സൂക്ഷിച്ചേ ഞാൻ പെരുമാറാവൂ. രോഹിണിയുടെ മനസ്സിന് വേദനയുണ്ടാകുന്ന ഒന്നും സംഭവിക്കരുതല്ലോ.
എനിക്കിനി എന്ത് സംഭവിച്ചാലെന്ത്? സംഭവിക്കാൻ ഇനി ഒന്നേ ഉള്ളൂ. അത് സംഭവിക്കുന്നത് വരെ സ്വസ്ഥമായി കഴിയാൻ ഇടവരുത്തിയാ മതി.
രോഹിണി അങ്ങനെ ഒന്നും പറയരുത്. രോഹിണിക്കൊന്നും സംഭവിക്കയില്ല.
ജയന്റെ ആഗ്രഹം മാത്രമാണത്.
ഇല്ല, ഈശ്വരൻ എന്നൊരു ശക്തിയുണ്ടെങ്കിൽ രോഹിണിക്കൊന്നും സംഭവിക്കയില്ല. അത്രയ്ക്ക് നല്ലവളും നന്മ നിറഞ്ഞവളുമാണ് രോഹിണി.
ജയ, എന്റെ ജയ.
രോഹിണി സമാധാനമായിരിക്കണം. മനസ്സിനെ ഒന്നുകൊണ്ടും വ്യാകുലപ്പെടുത്തരുത്. എന്ത് വേണമോ പറയൂ, ഞാൻ അനുസരിക്കാം.
ജയന് ഒരാപത്തും വരരുത്. എന്നും എന്നെ വന്ന് കാണണം. ഈ രണ്ടാഗ്രഹമേ എനിക്കുള്ളൂ.
ഞാൻ എന്നും വരും. രോഹിണിയുടെ അടുത്ത് എത്ര നേരം വേണമെങ്കിലും വന്നിരിക്കാം.
മതി, എനിക്കത് മതി.
ജലജയുടെ പയ്യൻ നമ്മുടെ പദ്ധതിയാകെ തകരാറിലാക്കി.
ആര്, വിക്രമനോ? എന്ത് ചെയ്തു?
ഇത് സ്വല്പം സമയമെടുക്കുന്ന പദ്ധതിയായിരുന്നല്ലോ, അങ്ങനെയായിരുന്നല്ലോ നമ്മുടെ പ്ലാൻ. പക്ഷെ ആ വിക്രമൻ കാരണം ഒന്നും ശരിക്കു പോകുന്ന മട്ടില്ല.
കാര്യമെന്താ?
വിക്രമൻ ഇവിടെ ഫോൺ ചെയ്തു ജലജയെ കാണണമെന്നും പറഞ്ഞ് ശല്യം ചെയ്തു തുടങ്ങിയപ്പോ അയാളെ സുഖമായി താമസിപ്പിക്കാൻ ഞാൻ ഒരാളെ ഏൽപ്പിച്ചു. കുറച്ചകലെ ഒരു ബർമനെ.
ബർമനോ?
ആ ബർമൻ അയാൾ ഇപ്പോൾ ഒരു പണി പറ്റിച്ചു. മഹാറാണിയുടെ സ്വത്തിനാണ് നമ്മൾ നോട്ടം വിട്ടിരിക്കുന്നതെന്ന് അയാൾ എങ്ങനെയോ അറിഞ്ഞിരിക്കുന്നു. വിക്രമൻ അയാൾ തടവുകാരനാക്കിയിരിക്കുകയാണിപ്പോ.
തടവുകാരനോ?
അത് സാരമില്ല, പക്ഷെ 30,000 രൂപ കൊടുത്താലേ വിക്രമനെ വിട്ടുതരികയുള്ളൂ എന്ന് അയാൾ പറയുന്നു. ഉടനെ കൊടുക്കണം. ആള് സ്വല്പം പിശക, എന്തും ചെയ്യാൻ മടിക്കില്ല.
30,000 രൂപയോ?
അതെങ്ങനെ ഉണ്ടാക്കുമെന്നല്ലേ പറയാൻ, കേൾക്കൂ. നാളെ രാത്രി എൻ്റെ ഒരു സ്നേഹിതൻ ഇവിടെ വരും. മഹാറാണിയുടെ കുളിമുറിയുടെ വാതിൽ തുറന്നിട്ടോളണം. എന്നിട്ട് ജലജ നേരത്തെ കിടക്കണം, അത്രയേ വേണ്ടൂ.
വിക്രമന് ആപത്തൊന്നുമില്ലല്ലോ.
വിക്രമന് ഇപ്പോ ആപത്തൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ജലജ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അവൻ ആപത്ത് വന്നേക്കും. പിന്നെ എന്നെ കുറ്റം പറയരുത്.
ഈ മനുഷ്യൻ എന്ത് ചെയ്യാനാ വരുന്നത്?
ഏയ്, ഒന്നും ചെയ്യില്ല. മഹാറാണി ഉറക്കമായിരിക്കുമല്ലോ. ആഭരണങ്ങൾ എടുക്കും, അത് വിറ്റ് 10-30,000 രൂപ ബർമന് കൊടുക്കും. അപ്പൊ ചോദിക്കും, ആഭരണങ്ങൾ നമുക്ക് എന്തുകൊണ്ട് എടുത്തുകൂടാന്ന്. പാടില്ല, നമ്മൾ തന്നെ എടുക്കാൻ പാടില്ല. വിക്രമനെ ബർമൻ വിട്ടുതരും.
ഈ കള്ളനെ റാണി കണ്ടാലോ?
ഏയ്, കാണില്ല. മഹാറാണി 10 മണിക്ക് ഉറക്കമാവില്ലേ?
കണ്ടാൽ
കാണാതെ കക്കുകയാണല്ലോ അയാളുടെ പണി. അതാണല്ലോ അക്കാര്യം അയാളെ തന്നെ ഞാൻ ഏൽപ്പിച്ചത്.
ഇല്ല, ഞാൻ ചെയ്യില്ല.
വാതിൽ തുറന്നിടണം, തുറന്നിട്ടെപറ്റു. വിക്രമന്റെ ജീവൻ വേണമെങ്കിൽ. വേണ്ടെങ്കിൽ വേണ്ട. വിക്രമന്റെ ജീവൻ അത്രയ്ക്ക് വില കൽപ്പിക്കുന്നില്ലെങ്കിൽ ഇതെന്താണെന്നറിയോ? ആസിഡ്. ആസിഡ്. നിന്റെ മുഖം കാണാൻ എത്ര സുന്ദരമാണെന്നറിയാമോ? പക്ഷെ ഈ ആസിഡ് ഒരു തുള്ളി വീണാൽ കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല. ഒരിക്കലും നിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല. അപ്പൊ വാതിൽ തുറന്നിടുമല്ലോ. ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
വീണ്ടും കാറ് കേടായോ?
കാറിന് എന്തോ കേടുണ്ട്, പിക്കപ്പ് കിട്ടുന്നില്ല.
അതിന്
നന്നാക്കായിരുന്നു. ഇന്ന് കോയമ്പത്തൂർക്ക് കൊണ്ടുപോയാൽ നാളെ ഉച്ചയ്ക്ക് മുമ്പ് ശരിപ്പെടുത്തി കൊണ്ടുവരാം.
ഇവിടെങ്ങും പറ്റില്ലേ?
ഇല്ല, ഇവിടെ ചെയ്താൽ ശരിയാവില്ല, ഫോറിൻ കാറല്ലേ.
അപ്പോ നാളെ കാലത്ത് കാറ് ആവശ്യമുണ്ടാവോ? രോഹിണിക്ക് എവിടെങ്കിലും പോകാനുണ്ടോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
എന്നാ കൊണ്ടുപോയിക്കോളൂ. പിള്ളേ, ഏതെങ്കിലും ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചോളൂ. ബുദ്ധിമുട്ടരുത്. എന്താന്ന് വെച്ചാൽ ഞാൻ തരാം. പൊയ്ക്കോളൂ.